നമ്മുടെ ഇന്നത്തെ horror story നടക്കുന്നത് അങ്ങ് ദൂരെയാണ്. മേഘാലയ അതേപോലെ തന്നെ അസാമിൻ്റെ ബോർഡറിൽ നടക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ കഥേനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും പോവാത്തൊരു കാട്, വളരെയധികം ദുരൂഹത നിറഞ്ഞൊരു കാട്. ആ കാട് ഇത് ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ നടുക്കായതുകൊണ്ട് തന്നെ അങ്ങോട്ട് എത്തിപ്പെടാനും റോഡ് മാർഗം എത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ആൾക്കാരൊക്കെ നടന്നു പോകുന്ന ചെറിയ ആ നടപ്പാത മാത്രമാണ് ആ കാട്ടിൽ കൂടിയൊക്കെ പോകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒരു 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 പുരുഷൻ, പേര് നരയൻ എന്നാണ് പേര്. അദ്ദേഹം ഈ കാട്ടിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. ആ ഒരു നടപ്പാതയിൽ കൂടി ഇങ്ങനെ നടന്നു പോവുകയാണ്. കുറേ ദൂരം അദ്ദേഹം നടന്നു, നടന്നിട്ടും എങ്ങും എത്തിപ്പെടുന്നില്ല. അപ്പോൾ ഈ കാട്ടിനെക്കുറിച്ച് ആ നാട്ടിൽ ചെറിയൊരു ഗ്രാമപ്രദേശമാണ്, അവിടെ ഒരു ചെറിയ സംസാരമുണ്ട്. കാരണം ആ കാട്ടിൽ കൂടി സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആരും അങ്ങോട്ട് പോകാറില്ല, അവിടെ ആരൊക്കെയോ നമ്മളെ ഫോളോ ചെയ്യുന്ന പോലെയൊക്കെ തോന്നും എന്നുള്ള പല സംസാരങ്ങളും അവിടെയുണ്ട്. പക്ഷേ ഇദ്ദേഹം അങ്ങനെ നടന്നു നീങ്ങുകയാണ്. ഇദ്ദേഹത്തിനൊരു കഥയുണ്ട്, കഥ ഞാൻ പറയാം. അപ്പോൾ ഇദ്ദേഹം ഒരു 2-3 കിലോമീറ്ററൊക്കെ കാട്ടിൽ കൂടി നടക്കുകയാണ്. അപ്പോൾ എന്തിനാണ് നടക്കണേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ലക്ഷ്യമുണ്ട് ആ കാട്ടിൽ. ഒരു 3-3.5 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേക്കും ഇദ്ദേഹം ദൂരെ ഒരു വലിയൊരു ബംഗ്ലാവ് കാണുകയാണ്, പഴയ ബംഗ്ലാവ് കാണുകയാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ എഴുതിയിട്ടുണ്ട് ആവാഹൻ, ആവാഹൻ എന്നാണ് എഴുതി വെച്ചേക്കണത്. ആ വീടിൻ്റെ പേര് ആവാഹൻ എന്നാണ് എഴുതി വെച്ചേക്കണത്. അപ്പോൾ ഇയാൾ ആലോചിച്ചത് എന്താണ് വീടിൻ്റെ പേരിങ്ങനെ ആവാഹൻ എന്ന് എഴുതിയേക്കണത് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. പുള്ളിയുടെ ആ ലക്ഷ്യസ്ഥാനം ആ ഒരു ബംഗ്ലാവ് തന്നെയായിരുന്നു. പക്ഷെ പുള്ളി ആ വീടിൻ്റെ പേരങ്ങനെ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇദ്ദേഹം ആ ഗേറ്റൊക്കെ കടന്ന് ഉള്ളിലേക്ക് ചെന്നപ്പോൾ ഇതിൻ്റെ എൻട്രൻസിൽ ആ ഫ്രണ്ടിലെ ഡോറിൽ തന്നെ നമ്മൾ ഈ മന്ത്രങ്ങളൊക്കെ എഴുതുമ്പോൾ ഒരു സ്ക്വയറിൽ കുറേ വരകളും കുറികളൊക്കെ കാണാൻ പറ്റില്ലേ, ആ ഒരു സംഭവം അവിടെ ഡോറിൽ ഇങ്ങനെ വരച്ച് വെച്ചിരിക്കുകയാണ്. ഇദ്ദേഹം കുറേ നേരം അതൊക്കെ ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി ചുറ്റുപാട് നോക്കിയപ്പോഴും മൊത്തത്തിലൊരു ദുരൂഹമായിട്ടൊരു അന്തരീക്ഷം, ആരും ഇല്ല അവിടെ, ചോദിക്കാനോ ഒന്ന് സംസാരിക്കാൻ പോലും ഒരു മൃഗങ്ങളെ പോലും കാണാത്തൊരു അന്തരീക്ഷം. അങ്ങനെ ഇദ്ദേഹം ആ ഡോറ് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് പുഷ് ചെയ്ത് തുറന്നു. ഡോറ് തുറന്ന് ഉള്ളിലേക്ക് നോക്കിയപ്പോൾ ഒരു മന്ത്രവാദി അവിടെ ഇരിക്കുകയാണ്, ഒരു വിച്ച് ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ഒരാൾ. അദ്ദേഹം അവിടെ ഇങ്ങനെ സ്റ്റഡി ആയിട്ടിരുന്നിട്ട് പുള്ളിയുടെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ കുറേ തലയോട്ടികളും എല്ലും കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പുള്ളി ഇങ്ങനെ മന്ത്രങ്ങളിങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു നരയൻ ഉള്ളിലേക്ക് കയറിയപ്പോൾ കാണുന്നതാണ്. ഈ മന്ത്രവാദി നേരെ നരയൻ്റെ മുഖത്തേക്ക് നോക്കുന്നു. എന്നിട്ട് പയ്യൊരു ചെറിയൊരു പുഞ്ചിരി. അപ്പോൾ എന്തിനാണ് ആ പുഞ്ചിരിച്ചത് എന്ന് നരയന് മനസ്സിലായില്ല. പക്ഷേ ഇദ്ദേഹം ചോദിക്കണേക്കാൾ മുമ്പ്, ആരാണ് എന്താണെന്ന് ചോദിക്കണേക്കാൾ മുമ്പ് തന്നെ ഇദ്ദേഹം പഴയ നരയൻ്റെ പാസ്റ്റിലേക്ക് പോവുകയാണ്. പാസ്റ്റ് എന്താണെന്ന് പറഞ്ഞുതരാം. ഒരു 2 ആഴ്ച മുൻപ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് ഒന്ന് ഉടക്കി. ഇദ്ദേഹം കല്യാണം കഴിഞ്ഞിട്ട് വലിയ നാളൊന്നും ആയിട്ടുണ്ടായില്ല. പക്ഷേ ഇവർ തമ്മിലുള്ള ആ ഒരു ദാമ്പത്യം അത്ര സുഖകരമായിരുന്നില്ല. കാരണം ഭാര്യയ്ക്ക് ഇതിനു മുമ്പൊരു പ്രണയമുണ്ടായിരുന്നു. അത് കല്യാണത്തിന് ശേഷവും ഭാര്യ ആ പ്രണയം മുമ്പോട്ട് കൊണ്ടുപോയി. ഫോൺ വിളിയായി, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാതായി, അവർ വീട്ടിൽ തമ്മിൽ ഒരു അകൽച്ചയായി, വീട്ടുകാരായിട്ടാകെ ബഹളം, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ ഇവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞു. അങ്ങനെ ഡിവോഴ്സ് ചെയ്യാമെന്നുള്ളൊരു ഘട്ടത്തിലേക്ക് വരെ എത്തി നിൽക്കുകയാണ്. അങ്ങനെ പെണ്ണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ നരേന് ഭാര്യേനെ അഗാധമായിട്ടുള്ള ഇഷ്ടമുണ്ട്. അദ്ദേഹത്തിന് ഈ ഡിവോഴ്സ് ചെയ്യാനൊന്നും താല്പര്യമില്ല. എങ്ങനെയെങ്കിലും ഭാര്യേനെ തിരിച്ചെത്തിക്കണം, തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കണം എന്നൊരു ചിന്ത മാത്രമാണ് നരേൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആരൊക്കെയോ സംസാരിച്ചപ്പോഴാണ് ഈ ഒരു കാടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വശീകരണത്തിലൊക്കെ ഭയങ്കരമായിട്ട് അഗ്രഗണ്യനായിട്ടുള്ളൊരു മുനി അല്ലെങ്കിൽ ഒരു മന്ത്രവാദി അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെയാണ് ഇദ്ദേഹം ഈ കാട്ടിൽ കൂടി ഇത്രയും ദൂരം ഒറ്റക്ക് വരാനുള്ള കാരണം. അപ്പോൾ ഈ മന്ത്രവാദി ഇവനെ കണ്ടപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. മന്ത്രവാദി ഈ ഉള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു, ഇതൊക്കെയല്ലേ നിൻ്റെ പ്രശ്നങ്ങൾ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നരേൻ പറയും, അതെ ഇതൊക്കെ തന്നെയാണ് എൻ്റെ പ്രശ്നങ്ങൾ, സഹായിക്കണം എന്ന് പറയണം. മന്ത്രവാദി പറഞ്ഞു അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇരുന്നിട്ട് കഴുത്തിൽ ഒരു ചരട് കൊടുത്തു. ഈ ചരട് വീട്ടിൽ കൊണ്ടുപോയി വയ്ക്കണം, ഇവൻ ഉറങ്ങുന്നതിൻ്റെ തലയണയുടെ അടിയിൽ വച്ചിട്ട് കിടന്ന് ഉറങ്ങണം. അത് കൂടാതെ തന്നെ കുറച്ച് മന്ത്രങ്ങളും പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നരേൻ ഭയങ്കര സന്തോഷവാനായി. എന്നിട്ട് പറഞ്ഞു, 7 ദിവസം മന്ത്രങ്ങൾ ചൊല്ലുന്നതിന് ശേഷം തിരിച്ച് പുള്ളിനെ കാണാൻ വരണം എന്നുകൂടി പറഞ്ഞു. അങ്ങനെ ഇവൻ ഈ ചരടൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് നടക്കുകയാണ്. തിരിച്ചു പോകുന്നതും ഈ ഒരു കാട്ടിൽ കൂടി തന്നെയാണ്. കാട്ടിൽ കൂടി വീണ്ടും ഇവൻ ഈ ഒരു 2-3 കിലോമീറ്റർ ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ബാക്കിൽ ആരോ വന്ന് കൂടെ നടക്കുന്നു, ആരോ വന്ന് നോക്കുന്ന പോലെയൊക്കെ നരേന്ന് തോന്നുകയാണ്. നരേൻ നിൽക്കുമ്പോൾ അവിടെ ബാക്കിലും സൗണ്ട് നിൽക്കുന്നു, നടക്കുമ്പോൾ ബാക്കിലും ആരൊക്കെയോ നടക്കുന്ന പോലെയൊക്കെ തോന്നിയിട്ട് ഇവനാകെ പേടി ഭയം ഒക്കെ വന്നിട്ട് ആൾ ഓടി ഇവൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തിയിട്ട് മന്ത്രവാദി പറഞ്ഞ പോലെ തന്നെ ഈ ചരടൊക്കെ എടുത്തിട്ട് തലയുടെ അടിയിൽ വെച്ചു. അതേപോലെ തന്നെ മന്ത്രങ്ങൾ ഡെയിലി ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ 7 ദിവസം മുടങ്ങാതെ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ 7-ാമത്തെ ദിവസം രാത്രിയായിട്ട് വീണ്ടും ഈ കാട്ടിൽ കൂടി തന്നെ മന്ത്രവാദിനെ കാണാൻ വേണ്ടി പോവുകയാണ്. ഇതേപോലെ ഒരു 3-3.5 കിലോമീറ്ററൊക്കെ നടന്ന് വീണ്ടും ഈ ഒരു ബംഗ്ലാവിലെത്തുന്നു. ബംഗ്ലാവിലെത്തിയതിന് ശേഷം പുള്ളി കാണുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മന്ത്രവാദി അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ബംഗ്ലാവിലേക്ക് കയറിയ സമയത്ത് ഇവൻ്റെ ബാക്കിൽ ആരോ വന്ന് വീണ്ടും ഇങ്ങനെ എത്തി നോക്കുന്നു. ആരോ ഒന്ന് സംസാരിക്കാൻ ആയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹം ചെലുത്തുന്ന പോലത്തെ ഒരു തോന്നലൊക്കെ നരേനെ തോന്നിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നരേൻ്റെ കൂടെ മന്ത്രവാദി ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മന്ത്രവാദി ചോദിക്കും, എന്താണ് നിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ നരയൻ പറയും, ഞാൻ വന്ന വഴിക്കൊക്കെ എൻ്റെ ബാക്കിൽ ആരൊക്കെയോ എന്നെ ഫോളോ ചെയ്യണ പോലെ തോന്നുന്നുണ്ട് എന്ന് പറയും. മന്ത്രവാദി പറയും, അതൊക്കെ നിൻ്റെ തോന്നലാണ്, അവിടെ ഇരിക്കൂ എന്ന് പറയും. അങ്ങനെ മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ജപിച്ചോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ മന്ത്രവാദി പറയും, ജപിച്ചു. ഓക്കെ, ഒരു കാര്യം കൂടി നീ ചെയ്യേണ്ടതുണ്ട്. നീ ഇന്നേക്ക് രാത്രി പുലർന്നതിന് ശേഷം നീ നിൻ്റെ ഭാര്യേനെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കണം, എന്നാൽ മാത്രമാണ് എനിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ നരയൻ പറയും, ഞങ്ങളത്ര സ്വരച്ചേർച്ചയിലല്ല, വരുമോയെന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നു. പക്ഷേ മന്ത്രവാദി പറയുന്നു, നിനക്ക് പറ്റും, നീ ഒന്ന് ശ്രമിച്ച് അടുത്ത ദിവസം കൊണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരും, നീ എന്ത് പറയുന്നോ അത് ഭാര്യ അനുസരിക്കും എന്ന് പറയുന്നു. അങ്ങനെ നരയൻ ശരി എന്ന് പറഞ്ഞിട്ട് ആ മാല ഊരി അവിടെ വയ്ക്കാൻ പറയുന്നു മന്ത്രവാദി. അങ്ങനെ മാല ഊരി തിരിച്ച് മന്ത്രവാദിക്ക് കൊടുക്കുന്നു. അങ്ങനെ ഇവർ തിരിച്ചു പോകുന്നു. തിരിച്ചു പോയി ഈ പറഞ്ഞ സ്ഥലത്തെത്തുന്നു, ഭാര്യയുടെ വീട്ടിലെത്തുന്നു. ഭാര്യേനെ ഇവൻ കയ്യും കാലും എന്തൊക്കെയോ പറഞ്ഞ് കൺവിൻസാക്കി ഭാര്യയുടെ അടുത്ത് പറയുന്നു, നമുക്ക് സ്ഥലം വരെ പോകണം, അത്യാവശ്യമാണ്, അവിടെ വെച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭാര്യ അങ്ങനെ ചോദിക്കുന്നുണ്ട്, എവിടെയാണ് പോകണേ, എവിടെയാണ് പോകണേ, കുറേ അവസാനമായിട്ട് വരും, നമ്മൾ എന്നിട്ട് പിരിയാൻ പോവില്ല, നമുക്ക് സ്ഥലത്തും വരെ പോകാമെന്നൊക്കെ പറഞ്ഞ് ഭാര്യേനെ എങ്ങനെയൊക്കെയോ കൺവിൻസ് ചെയ്ത് ഈ ബംഗ്ലാവിലെത്തിക്കുന്നു. അങ്ങനെ മന്ത്രവാദിയുടെ ഫ്രണ്ടിൽ ഭാര്യയും നരയനും നിൽക്കുകയാണ്. മന്ത്രവാദി പറഞ്ഞ് നരയൻ്റെ അടുത്ത് പുറത്ത് നിൽക്കാൻ പറയും. അങ്ങനെ ഡോറടക്കുന്നു. ഉള്ളിൽ എന്തൊക്കെയോ പൂജകളും മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ചൊല്ലി ചൊല്ലി 2 മണിക്കൂറോളം കഴിഞ്ഞു. എന്നിട്ടും പുറത്തേക്കാരും വരുന്നില്ല, ഒരു ശബ്ദങ്ങളും കേൾക്കാതെ. അങ്ങനെ നരയനുള്ളിലേക്ക് ഡോറ് തുറന്നപ്പോൾ കണ്ട കാഴ്ച, മന്ത്രവാദി ഫ്രണ്ടിൽ ഈ ഒരു സ്വന്തം ഭാര്യ ഇങ്ങനെ കിടക്കുകയാണ്. മന്ത്രവാദി മേത്ത് ശരീരത്ത് എന്തൊക്കെയോ ഇങ്ങനെ എഴുതി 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 വയ്ക്കുന്നുണ്ട്. ഭാര്യയുടെ തല തൊട്ട് കാല് വരെ എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ എഴുതി. ഭാര്യ ബോധരഹിതയായിട്ട് കിടക്കുകയാണ്. മന്ത്രവാദി ചെയ്തത്, ഭാര്യയുടെ ആത്മാവിനെ മന്ത്രവാദി സ്വന്തമാക്കി കഴിഞ്ഞു. ഇപ്പോൾ അവിടെ ഉള്ളത് ഒരു ദുരാത്മാവിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാട്ടിൽ കൂടി നടക്കുമ്പോൾ ബാക്കിൽ കൂടി വരുന്ന ആ ഒരു ദുരാത്മാവ് ഭാര്യയുടെ മേത്ത് കയറിയിരിക്കുകയാണ്. ഭാര്യ പെട്ടെന്ന് ചാടിയിരിക്കുന്നു. പക്ഷേ ഒരു പ്രേതരൂപം പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. മന്ത്രവാദി പറയുന്നു, നീ എന്ത് പറഞ്ഞാലും ഇനി അവൾ കേൾക്കും, ഇതാണ് എൻ്റെ വാഗ്ദാനം എന്ന് പറയുന്നു. നരയൻ പറഞ്ഞു, പറ്റില്ല, ഇത് നിങ്ങൾ എത്രയും പെട്ടെന്ന് എൻ്റെ ഭാര്യനെ പഴയ രീതിയിലാക്കി തരണം, ഇങ്ങനെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ചൂടാവുകയാണ്. മന്ത്രവാദി പറയും, ഇനി ഒന്നും നടക്കില്ല, കാരണം ഇവൾ മരണപ്പെട്ടു, ഇവളുടെ ആത്മാവ് എനിക്ക് സ്വന്തമാണ്. പെട്ടെന്ന് മന്ത്രവാദിയുടെ മുഖമൊക്കെ മാറുന്നു. ഇവർ രണ്ടുപേരും ആ ഒരു വേറൊരു ലോകത്തേക്ക് എത്തിച്ചേരുന്നു. ഇവനെയും വകവരുത്താൻ വേണ്ടി, നരയനെ വകവരുത്താൻ വേണ്ടി പുറകെ ഓടുന്നു. ഇവൻ നരയൻ എങ്ങനെയൊക്കെ ഓടി അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ഇത്രയും സംഭവിച്ചതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം 2 പോലീസുകാർ ആ കാട്ടിലെത്തുന്നു. അവർ കാണുന്നത് 2 ഡെഡ് ബോഡീസാണ്, നരേൻ്റെയും നരേൻ്റെ ഭാര്യയുടെയും. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ഇന്നും ആർക്കും ക്ലിയർ അല്ല. ഇങ്ങനത്തെ സ്റ്റോറീസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.